തൊണ്ണൂറ്റിനാലാം saudi ദേശീയ ദിനാഘോഷത്തിന് lulu പൂക്കൾ കൊണ്ട് ആദരമൊരുക്കും. ഒന്നേകാൽ ലക്ഷം പൂക്കൾ കൊണ്ടാണ് ഏറ്റവും വലിയ saudi ദേശീയ ദിന logo lulu ഒരുക്കുക. തൊണ്ണൂറ്റിനാല് സ്ക്വയർ മീറ്ററിൽ ഒരുക്കുന്ന logo ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടും.
saudi അറേബ്യയുടെ തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനാഘോഷത്തിന് വിപുലമായ തയ്യാറെടുപ്പിലാണ് lulu. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി പൂക്കൾ കൊണ്ടൊരുക്കിയ saudi ദേശീയ ദിന logo lulu പ്രദർശിപ്പിക്കും. ഒന്നേകാൽ ലക്ഷം പുഷ്പങ്ങൾ കൊണ്ട് തൊണ്ണൂറ്റിനാല് സ്ക്വയർ മീറ്ററിലാണ് തൊണ്ണൂറ്റിനാലാം saudi ദേശീയ ദിന logo lulu അവതരിപ്പിക്കുന്നത്. മക്ക ഗവർണറേറ്റ്, saudi പരിസ്ഥിതി ജല കൃഷി വകുപ്പ് മന്ത്രാലയം, ജിദ്ദ മുനിസിപ്പാലിറ്റി എന്നിവയുമായി സഹകരിച്ചാണ് lulu പ്രദർശനത്തിന് ഒരുങ്ങുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ദേശീയ ദിന logo പ്രദർശനമായിരിക്കും ഇത്. ഗിന്നസ് റെക്കോർഡിലേക്കും ഈ പ്രദർശനം ഇടം പിടിക്കും. പ്രദർശനത്തിന് സാക്ഷ്യം വഹിക്കാൻ ഗിന്നസ് ബുക്ക് അധികൃതരും ജിദ്ദയിലെത്തും. സെപ്റ്റംബർ ഇരുപതിന് വൈകിട്ട് നാല് മണിക്ക് ജിദ്ദ റോഷ് വാട്ടർ ഫ്രണ്ടിലാണ് പരിപാടി. ഗിന്നസ് റെക്കോർഡിന് വഴിയൊരുങ്ങുന്ന പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ പൊതുജനങ്ങൾക്കും രജിസ്ട്രേഷനിലൂടെ അവസരമുണ്ട്. IPhone, earpod, T V, exclusive വാർഷിക ജിം മെമ്പർഷിപ്പ് തുടങ്ങിയ നിരവധി സമ്മാനങ്ങൾ നേടാനും ഇതുവഴി സാധിക്കും. കംഫർട്ട്, റോഷൻ, റോട്ടാന തുടങ്ങിയവരുമായി സഹകരിച്ചാണ് പ്രദർശനം. Media one, Riyadh.